ഹായ് ഓൾ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. രണ്ട് കേക്ക് കാണിക്കുന്നുണ്ടേ. അപ്പോൾ അതിനകത്ത് ഒരു 1 kg കേക്കിലാണ് കേട്ടോ പിങ്ക് ഷെയ്ഡ് കൊടുത്തിട്ട് അതിനെ നമ്മൾ പാലറ്റ് നൈഫ് കൊണ്ടൊന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്ത് നമ്മളൊരു ഗോൾഡൻ ഡസ്റ്റിന്റെ അത് നമ്മൾ ബോർഡറായിട്ട് അതും കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ബിഗിനേഴ്സിൽ പോലും ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും തരാത്താണ് നമുക്ക് ഇങ്ങനെ വരുന്ന കേക്കിലൊക്കെ നമ്മൾ പെട്ടെന്ന് കിട്ടുന്നൊരു എന്തെങ്കിലും തിരക്കുള്ള ദിവസമാണെങ്കിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുത്ത് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. N1-ന്റെ നോസിൽ വെച്ച് നമ്മളതിന്റെ സൈഡിലൊരു ഡിസൈനും കൊടുക്കുന്നുണ്ടേ. പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. പിന്നെ അതിന്റെ ഷുഗർ ബോൾസ്, ഒരു ഗോൾഡൻ കളർ ഷുഗർ ബോൾസ് ഇട്ട് നമ്മളതിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടേ. ഇങ്ങനത്തെ ഡിസൈനൊക്കെ നമ്മൾ പെട്ടെന്ന് വരുമ്പം ചെയ്യുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ നെയിം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് കാണാനും നല്ല ലുക്കുണ്ട്, എന്നാൽ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ബ്ലൂ ഷെയ്ഡും ഒരു യെല്ലോ ഷെയ്ഡും കൂടിയിട്ട് ഒരു 1 kg വാഞ്ചോ കേക്കിലാണ് കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനായിട്ടാണ് കൊടുക്കുന്നത്. ബ്ലൂ താഴെ വരുന്ന രീതിയിലും പിന്നെ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ നമ്മളെടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാനും പെട്ടെന്ന് അതിന്റെ ഫിനിഷിങ് കിട്ടും കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ഫിനിഷ് ആക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, കാർട്ടൂണായിട്ടുള്ള രണ്ട് കുട്ടി ക്യാരക്ടേഴ്സിനെ വെക്കാനായിട്ട് പറഞ്ഞേക്കണേ. പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞിട്ടുണ്ടായില്ല, നമ്മളിഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞതായിരുന്നേ. ഇത് നമ്മൾ അതിന് സൂട്ടാവുന്ന രീതിയിലുള്ള ആ തീം കേക്കിന്റെ ഒരു രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ രണ്ട് കളറ് ചൂസ് ചെയ്തത് കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ നമ്മളോട് കമൻ്റായിട്ട് ഇടണേ, അപ്പോൾ നമ്മളതിനനുസരിച്ച് ഇടും കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പിന്നെയും അത് അവിടെ കുറച്ചും കൂടി ഫിനിഷ് ആവാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയും കുറച്ചും കൂടി ഫിനിഷാക്കി എടുക്കുന്നുണ്ട്. ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് നമ്മളതിന്റെ ഒരു ഡിസൈനും കൂടിയും കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടിയും അത് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ടേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പെട്ടെന്ന് ഫിനിഷായിട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ ബ്രഷ് ഡിസൈനും കൂടിയും കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ബോർഡ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നമ്മളിങ്ങനെയാണ് കേട്ടോ. ആദ്യം നമ്മൾ ടിഷ്യൂ വെച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ ബ്രഷ് കൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കിട്ടാൻ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്ക് വെച്ച് കാർട്ടൂണിന്റെ ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇതാണ് കേട്ടോ കാർട്ടൂൺ കഥാപാത്രം എന്ന് പറഞ്ഞത്, മോട്ടു പട്ടുലു എന്ന് പറഞ്ഞിട്ട് ഇവിടെ മോളൊക്കെ എപ്പോഴും കാണുന്നതാണ് കേട്ടോ. 7th birthday ആയിരുന്നു.